മലയാളികളുടെ പല തലമുറകൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട പേരാണ് കെ.എസ്. chitra എന്നത്. ആ ഗാനപ്രപഞ്ചത്തിലൂടെ ഒരു ദിവസം ഒരൊറ്റ തവണയെങ്കിലും കടന്നു പോകാതെ ഒരു ദിവസം സംഗീതപ്രേമികൾക്ക് പൂർണ്ണമാകാറില്ല. അത്രയേറെ ജീവിതത്തിൽ അലിഞ്ഞുപോയൊരു സ്വരമാണത്. ആ മധുരസ്വരം അടുത്തിടെയാണ് 16-ാം പിറന്നാൾ ആഘോഷിച്ചത്. മലയാളികൾ ഒന്നടങ്കം ഇത്രയും ഹൃദയം നിറച്ച് സ്നേഹിക്കുന്ന, ആരാധിക്കുന്ന, സ്വന്തമെന്ന് കരുതുന്ന മറ്റൊരു കലാകാരിയുണ്ടോയെന്ന് സംശയമാണ്. കരിയറിൽ കൈനിറയെ പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും മലയാളത്തിന്റെ വാനമ്പാടിയെ തേടി എത്തിയിട്ടുണ്ട്. എന്നാൽ ഇതിനേക്കാളേറെ ചിത്രയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ടതും വിലമതിക്കാനാവാത്തതുമായ ഒന്നായിരുന്നു ഏക മകൾ നന്ദന. മകളുടെ അകാല വിയോഗം ചിത്രയെ വലിയ രീതിയിൽ ബാധിച്ചിരുന്നു. 2011-ലെ ഒരു വിഷുനാളിൽ ദുബായിലെ വില്ലയിൽ നീന്തൽക്കുളത്തിൽ വീണാണ് നന്ദന മരിക്കുന്നത്. 9 വയസ്സായിരുന്നു അന്ന് നന്ദനയ്ക്ക് പ്രായം. സ്പെഷ്യൽ ചൈൽഡ് ആയിരുന്നു നന്ദന. മകൾ വേർപിരിഞ്ഞിട്ട് 12 വർഷം പിന്നിടുമ്പോഴും നീറുന്ന അമ്മ മനസ്സുമായാണ് chitra ജീവിക്കുന്നത്. ഇപ്പോഴിതാ മകളുടെ ഓർമ്മകളിൽ ഒരിക്കൽ chitra പങ്കിട്ട വാക്കുകൾ ശ്രദ്ധ നേടുകയാണ്. അടുത്തിടെ പിറന്നാൾ ദിനത്തിൽ മകളെക്കുറിച്ച് chitra കുറിച്ച വാക്കുകൾക്ക് പിന്നാലെയാണ് ചിത്രയുടെ പഴയ വീഡിയോയും വൈറലായി മാറുന്നത്. എന്റെ ഹൃദയത്തിൽ നീയൊരു വലിയ വിള്ളൽ ഉണ്ടാക്കിയാണ് മോളെ പോയത്. ആ വിടവ് നികത്താൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. എനിക്ക് ഓരോ ദിവസവും നിന്നെ കൂടുതൽ കൂടുതൽ മിസ് ചെയ്യുകയാണ് എന്നായിരുന്നു മകളുടെ പിറന്നാൾ ദിനത്തിൽ ചിത്രയുടെ കുറിപ്പ്. മകളെ നഷ്ടപ്പെട്ട ചിത്രയ്ക്ക് ഒരു കുഞ്ഞിനെ ദത്തെടുത്തുകൂടെ എന്നുള്ള ചോദ്യങ്ങൾ പലപ്പോഴും ആരാധകരിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. ഒരിക്കൽ ഒരു മാധ്യമപ്രവർത്തകനും ഇതേ ചോദ്യം ചോദിക്കുകയുണ്ടായി. അന്ന് chitra നൽകിയ മറുപടിയാണ് ഇപ്പോൾ വൈറലാകുന്നത്. എന്റെ നന്ദന മോൾ തന്നെയാണ് ഇപ്പോഴും മനസ്സ് നിറയെ. അവൾ വളരെ പൊസസീവായിരുന്നു. മറ്റേതൊരു കുഞ്ഞിനെ എടുക്കുമ്പോഴും അവളുടെ മുഖം വല്ലാതാകുമായിരുന്നു. അനിയന്റെ കുഞ്ഞിനെ എടുത്താൽ പോലും അവൾക്കത് ബുദ്ധിമുട്ടായിരുന്നു. ഒരു കുഞ്ഞിനെ അഡോപ്റ്റ് ചെയ്യാനൊക്കെ ഞങ്ങൾ ശ്രമിച്ചിരുന്നതാണ്. ആ കുഞ്ഞിനെ ദത്തെടുത്താൽ അതിന്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും നമുക്കാണ്. പഠിപ്പിക്കണം, കല്യാണം നടത്തണം. അതുവരെ ഞാൻ ജീവിച്ചിരിക്കുമോ എന്നറിയില്ല. അതുകൊണ്ടാണ് നന്ദന മോളെ മാത്രം മനസ്സിൽ വെച്ച് ജീവിക്കുന്നത് എന്നായിരുന്നു chitra പറഞ്ഞത്. തന്നെപ്പോലെ സങ്കടം അനുഭവിക്കുന്ന ഒരുപാട് പേർ ഈ ലോകത്തുണ്ടെന്ന് താൻ മനസ്സിലാക്കിയെന്നും chitra പറഞ്ഞിരുന്നു. ഇപ്പോൾ കാണുന്ന chitra പഴയ ചിത്രയല്ല. ഞാനും എന്റെ ഭർത്താവും ഓരോ ദിവസവും വളരെ ഡിപ്രസ്ഡാണ്. ഞാൻ എല്ലാ ദിവസവും അവളെ ഓർത്തുകൊണ്ടാണ് എഴുന്നേൽക്കുന്നത്. കരയാത്ത ഒരു ദിവസം പോലുമില്ല. പക്ഷേ എനിക്ക് ജീവിക്കണ്ടേ, മരിക്കാൻ പറ്റില്ലല്ലോ, അങ്ങനെ പോയല്ലേ പറ്റൂ, chitra ചോദിക്കുന്നു. ഇനി എന്ത് വലിയ ദുഃഖം വന്നാലും തനിക്ക് താങ്ങാൻ പറ്റുമെന്നും chitra വീഡിയോയിൽ പറയുന്നു.